ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും eid ആശംസകൾ. ഇന്ന് കുട്ടികളുടെ സ്കൂളിൽ ഈദിൻ്റെ ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ കളർ ഡ്രസ്സൊക്കെ ഇട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെരുന്നാളിന് വേണ്ടിയിട്ട് നമ്മളെടുത്തിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് സ്കൂളിലേക്ക് അവർ ഇന്നിട്ടിട്ട് പോകുന്നത്. കുഞ്ഞ് ഒരു സന്തോഷം, ചെറുതായിട്ടുള്ളൊരു സന്തോഷത്തിൻ്റെ വീഡിയോ ആണിത്. സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ ഒരുങ്ങി റെഡിയായി നല്ല രീതിയിലും സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് യൂണിഫോമിലേറെ ഇഷ്ടം കളർ ഡ്രസ്സായിരിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട കളറും അവർക്ക് ഇഷ്ടപ്പെട്ട പോലെ പോകാൻ പറ്റുന്നൊരു ദിവസം ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പല്ല് തേക്കലൊക്കെ ഒരു കഥയാണ് കേട്ടോ. മൂന്നുപേരും കൂടെ ബ്രഷ് കഴിഞ്ഞ ബേബിയെ.
Pencils, the crayons.
അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടൊന്ന് റെഡി ആയതാണ് കേട്ടോ.
The bus go round and round.
ശുശുക്കുട്ടീൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഇത്. അവൾക്ക് ഇഷ്ടപ്പെട്ട പിങ്ക് കളർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ അവളുടെ ബർത്ത്ഡേക്ക് ലൈറ്റ് പിങ്ക് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് ഡാർക്ക് പിങ്ക് ഷെയ്ഡ് നോക്കിയെടുത്തതാണ്. അധികം റേറ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ, കാരണം എപ്പോഴും ഇടൂലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ ആവശ്യം വരുള്ളൂ. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട കളർ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് എല്ലാം ഒരേ പിങ്ക് ആവുന്നതിനെക്കാട്ടിലും ഒന്ന് ഡാർക്കും ഒന്ന് ലൈറ്റും ആക്കാമെന്ന് വിചാരിച്ചു. അവൾ റെയിൻബോ കളർ വേണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റെയിൻബോ കളർ അവൾക്ക് മാച്ചായത് കിട്ടിയില്ല കേട്ടോ. എന്തായാലും ഇത് ആൾക്ക് ഇട്ടപ്പോൾ നല്ല ഭംഗി തോന്നി. പിന്നെ ആൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് പിന്നെ ഇതന്നെ സെലക്ട് ചെയ്തിട്ട് പോകുന്നത്. ഇത് മുന്നുകുട്ടനെ എടുത്തതാണ് കേട്ടോ. കാരണം ആൾക്ക് ഇട്ട് നോക്കിയിട്ട് മാച്ചായത് ഇതാണ് കിട്ടിയത്. അവന് ബ്ലൂ കളർ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബ്ലൂ കളറിൽ അവന് സൈസ് ശരിയായില്ല. അതുകൊണ്ട് പിന്നെ ജസ്റ്റ് ഇങ്ങനെ ബ്ലാക്കും ഒരു ലൈറ്റ് ഷെയ്ഡിലും നോക്കിയിട്ടെടുത്തത്. ഇത് ബേബിക്കൊരു പിങ്ക് ട്രൗസറും ഒരു ആഷ് കളർ ടീഷർട്ടും. കറക്റ്റ് ഇതിൻ്റെ കളർ ഇതിൽ കാണുന്നില്ല കേട്ടോ ഫോണിൽ. ജസ്റ്റ് ഒരു പിങ്കാണ്, പക്ഷെ അത്രയും കളർ കാണുന്നില്ല ഇപ്പോൾ ഫോണിൽ കാണിക്കുന്ന സമയത്ത്. ശുശു മുന്നും ബേബിയും ഒക്കെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ബ്രഷിലൊന്ന് പേസ്റ്റാക്കി കൊടുക്കുന്നുണ്ട്. മൂന്ന് പേരും ഒരുമിച്ചാണ് കേട്ടോ പല്ല് തേക്കലൊക്കെ. മൂന്ന് പേർക്കും പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രഷ് ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ബ്രഷിൽ പേസ്റ്റ് ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് അലൻ്റെയാണ്, ഇത് ബേബീൻ്റെ, ഇത് ശൂശുവിൻ്റെ പിങ്ക്. മൂന്ന് പേർക്കും അലന് ബ്ലൂ കളർ ബ്രഷ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ബ്ലൂ ഷെയ്ഡുള്ള ഒരു ഗ്രീനാണ് വാങ്ങിയത്. അതിന് എന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ശുശുക്ക അത് ശുശുവിൻ്റെ പിങ്ക് മുന്നോ ഓക്കെ കൊടുക്കണം കേട്ടോ.
ഇതിന് യെല്ലോയും ഉണ്ടോടി? Good morning. പല്ല് തേക്കലൊക്കെ ഒരു കഥയാണ് കേട്ടോ. മൂന്നുപേരും കൂടെ ബ്രഷ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞോ ബേബിയെ? ഓരോ മൂന്നാളെ ഫസ്റ്റ് തേക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ രണ്ടാമത് ഞാൻ അവർക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്.
Pencils, the crayons.
ആർക്കാണ് ചായ വേണ്ടത്?
Ooh.
ഇത് മുന്നോക്കാം.
No.
Shoe എവിടെ? കുടിച്ചോ? ഫിനിഷ് ആയോ?
Thank you, Mom.
Welcome.
Thank you, thank you, thank you.
ഫിനിഷായോ? ശുശുക്കിനി വേണോ? വേണ്ടേ? ഐഷ ജസ്റ്റ് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഡ്രസ്സൊന്നും മാറ്റി കൊടുത്താണ്. ഹെയർ കോമ്പ് ചെയ്തിട്ടില്ല. ഇന്ന് തല കുളിച്ചിട്ടില്ല കേട്ടോ. തല ഇപ്പൊ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ കുളിക്കലില്ല, കാരണം പെട്ടെന്ന് ജലദോഷം വരുന്നുണ്ട്. ഞാൻ അവരെ സ്കൂട്ടിയിലാണ് സ്കൂളിൽ കൊണ്ടാക്കാറുള്ളത്. അപ്പോൾ വൈകിട്ട് വന്നിട്ടാണ് തല നനച്ചു കൊടുക്കല്. രാവിലെ ഇങ്ങനെയൊക്കെയാണ്, ഭക്ഷണം കഴിക്കാനും ഭയങ്കര മടിയും, പിന്നെ വാരി കൊടുക്കണതുകൊണ്ട് കുറച്ചൊക്കെ തിന്നും. പിന്നെ സ്കൂളിൽ പോയിട്ട് അവർക്ക് സ്നാക്സും ഇതുമാണ് കൊടുത്തു വിടല്, ഫ്രൂട്ട്സും സ്നാക്സും. അതുകൊണ്ട് അത് കഴിച്ചോളൂ ഉച്ചയ്ക്ക്. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടൊന്ന് റെഡി ആയതാണ് കേട്ടോ. എന്താ ശുശു വാടിയിട്ടുള്ളത്? ശുശു ഹാപ്പിയാണോ? അല്ലെങ്കിൽ ഹാപ്പിയാണോ? ബേബിക്ക് എന്താണ്? ബേബി ഓക്കെ ആണോ? എടുത്തിട്ട് വന്നേ.
ബാഗില്ല.
എനിക്ക് ബാഗ് വേണ്ട.
മമ്മി ബേബിക്ക് ബാഗ് വേണം. കണ്ടോ ബിഗ് പവർ ബേബി, കണ്ടോ ബിഗ് പവർ, കണ്ടോ?
അങ്ങനെ രണ്ടാളും ക്ലാസ്സിലേക്ക് നടന്നു പോവാ കേട്ടോ. ലിസിയാണ് മുന്നില്. Bye Alan. Aisha bye.
മക്കളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി പോവാട്ടോ. കൊണ്ടാക്കി വന്നു. ഭയങ്കര ടെൻഷനായിരുന്നു. ആരും ഇല്ലല്ലോ, ഞാനും ബേബി മാത്രമല്ലേ ഉള്ളൂ. ബേബി ഞാനും കുറേ സമയം കളിച്ചു. ഇപ്പോൾ അവൾ ഉറങ്ങിയേക്കാണ്. ഇവിടെ തൊട്ടടുത്ത വീട്ടിലെ താത്താനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ സ്കൂളിലേക്ക് ശുഷുനും മുന്നോനെ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇനി സ്കൂളിൽ എത്തിയിട്ടുള്ള വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ന് കരച്ചിലാണോ എന്താണെന്ന് അറിയില്ല. ഇന്നലെ ഒരു റോക്കറ്റിന് വേണ്ടിയിട്ട് കരച്ചിലായിരുന്നു. കളിക്കുടുക്കൻ്റെ കൂടെയുള്ള ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക് കളിക്കുടുക്ക വരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ബ്ലൂ പേപ്പർ ഉണ്ടായിട്ട് ടീച്ചേഴ്സിനാണെങ്കിൽ മനസ്സിലാവുന്നില്ല അലൻ പറഞ്ഞത്. അവൻ്റെ അശ്വതി മാമിന് മനസ്സിലായി കേട്ടോ. എന്നിട്ട് മാം വന്നിട്ട് എടുത്തു കൊടുത്തു. അപ്പോഴാണ് ആൾ ഓക്കെ ആയത്. എന്തായാലും പോയി നോക്കട്ടെ, കൂട്ടിയിട്ട് വരട്ടെ. ടീച്ചർ വിളിക്കാം. ഒരാൾ ബാക്കിൽ കയറിക്കോട്ടോ. ഓ, എന്താണ് പറയണത്?
It's a lady.
Sure. അപ്പോൾ സ്കൂൾ വിട്ട് വന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു, ജസ്റ്റ് മേലൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂളത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്, നിങ്ങളുടെ മക്കളെങ്ങനെയാ സ്കൂൾ വിട്ട് വന്നാൽ അപ്പോൾ സ്കൂളിലുള്ള വിശേഷങ്ങളൊക്കെ പറയാറുണ്ടോ?
No, Mom. I want to. I'm bored. I'm tired.
ടയർഡായോ? അല്ല ടയർഡായി അങ്ങനെ ചെയ്യല്ലേ, ക്യാമറയിൽ മറയുന്നു പോകും.
I want the TV. I'm TV tired. It's so
ടയർഡായാലാണോ TV കാണുന്നത് അലനെ?
Yes, I want the TV.
അവിടെയല്ല, ഒരു സിംഗർ സോങ് പഠിക്കലനെ.
Sing. We all go round and round, round and round, <coughs> round and we all on the bus go round and round. Elbow a town, a door of the no. The doors on the bus go open and shut, open and shut, open. No, no. The doors on the bus go open and shut.
അങ്ങനെ ചെയ്യരുത്. Open, open and shut.
Open and shut. Horn on the bus go beep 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 beep. A horn on the bus go beep beep beep. A beep beep.
The lights on the bus go bling, bling, bling. Bling, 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 bling. The lights on the bus <coughs> blink, blink, blink. All through a town.
All through the town.
The children on the bus go move on back, move on back, move on back. The kids on the bus go move on back. All through a town.
A driver on the bus, boo, boo, boo.
C D E F G H I J K L M N O P Q R S T U
W Y
X Z and more. Now I know my ABCs. Will you sing, sing and me?
Next time want to sing with me. Okay.
Rock, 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 rock.
ഇനി വൈൻഡപ്പ് ചെയ്യട്ടെ മമ്മി?
Yes.
I want to ride the rock.
Please wait. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് ലൈഫ്.